നമസ്കാരം സുഹൃത്തുക്കളെ, D D the next level എന്ന തമിഴ് horror comedy movie യുടെ എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഈ സിനിമയിൽ Santhanam ആണ് മെയിൻ ക്യാരക്ടറായി അഭിനയിച്ചിരിക്കുന്നത്. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് യൂട്യൂബിലൊക്കെ സിനിമയെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഒരാളെയാണ്. അയാൾക്ക് ഒരു പാഴ്സൽ വന്നിരിക്കുകയാണ്. ആ പാഴ്സൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ പാരഡൈസ് എന്ന് പറയുന്ന തിയേറ്ററിന്റെ മോഡലിലുള്ള ഒരു രൂപം, അതിനകത്ത് അതേ തിയേറ്ററിൽ ഓടുന്ന ഒരു സിനിമയുടെ ടിക്കറ്റ്. ഇതായിരുന്നു ആ പാഴ്സൽ. അയാൾക്ക് ഉടനെ തന്നെ ഒരു ഫോൺ കോളും വരുന്നുണ്ട്. നമ്മുടെ തിയേറ്ററിൽ ഒരു സിനിമ ഓടുന്നുണ്ട്, ഇന്നൊരു സ്പെഷ്യൽ ഷോയാണ്, താങ്കൾക്കും കുടുംബത്തിനും വേണ്ടിയുള്ളത്, താങ്കൾ വരുമല്ലോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ആ സിനിമയെക്കുറിച്ച് റിവ്യൂ പറയുന്നയാൾ തിയേറ്ററിലേക്ക് എത്തുകയാണ്. തിയേറ്ററിലെത്തിയ അയാളെ അവിടുത്തെ മാനേജർ തിയേറ്ററിനകത്തേക്ക് കയറ്റിവിടുന്നു. പക്ഷേ അവിടെ ഒരു സീറ്റിലും ആരും ഉണ്ടായിരുന്നില്ല. എന്താണ് ആരുമില്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇത് താങ്കൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സ്പെഷ്യൽ ഷോയാണെന്ന് പറയുന്നു. ഇതിനുശേഷം ആ തിയേറ്ററിന്റെ സ്ക്രീനിൽ ദൃശ്യങ്ങൾ തെളിയുകയാണ്. പക്ഷേ ആ സ്ക്രീനിൽ കാണിക്കുന്നത് മുമ്പ് നടന്നിട്ടുള്ള പല കൊലപാതകങ്ങളെയും കുറിച്ചാണ്. അതായത് സിനിമയെക്കുറിച്ച് മുമ്പ് റിവ്യൂ ചെയ്ത് ആ സിനിമയെ പൊട്ടിച്ചിട്ടുള്ള പല റിവ്യൂവർമാരും പല സ്ഥലങ്ങളിലായി മരണപ്പെട്ട് കിടക്കുന്ന ദൃശ്യങ്ങൾ കാണിക്കുന്നു. ഇതെല്ലാം ചെയ്തതാരാണ്? വേറെ ആരുമായിരുന്നില്ല, ആ തിയേറ്ററിന്റെ ഓണറായ ഹിച്ച്കോക്ക് ഹൃദയരാജായിരുന്നു. അതായത് ഈ സിനിമയുടെ വില്ലൻ. ഉടനെ തന്നെ ഈ ഹിച്ച്കോക്ക് ഹൃദയരാജ് ആ സിനിമാ തിയേറ്ററിലെ സീറ്റിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ആ സിനിമാ റിവ്യൂവറിന് അത് കാണാനും കഴിയും. അയാൾ ഇതിനു മുമ്പ് പലരെയും കൊന്നിട്ടുള്ളത് ഈ സിനിമാ റിവ്യൂവർക്ക് അയാളുടെ കൺമുന്നിൽ വെച്ച് തന്നെ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഈ സിനിമാ റിവ്യൂവറിന് ഒരു കാര്യം മനസ്സിലാവുന്നു, താൻ വന്നിരിക്കുന്നത് ഒരു തിയേറ്ററിലേക്ക് മാത്രമല്ല, ഒരു പ്രേത കോട്ടയിലേക്കാണ് എന്നുള്ള കാര്യം. അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അയാൾക്ക് അതിന് പക്ഷേ സാധിക്കുന്നില്ല. വീണ്ടും ആ സ്ക്രീനിൽ ദൃശ്യങ്ങൾ തെളിയുകയാണ്. അങ്ങനെയാണ് ഈ ഹിച്ച്കോക്ക് ഹൃദയരാജ് മരിച്ചത് എന്ന് ആ സ്ക്രീനിൽ കാണിക്കുന്നു. ഇങ്ങനെ പല സിനിമാ റിവ്യൂവറെയും കൊലപ്പെടുത്തിയ ഇയാളെ ഒരിക്കൽ കുറേ മുഖംമൂടികൾ വന്ന് തിയേറ്ററിനകത്തിട്ട് ഈ ഹിച്ച്കോക്ക് ഹൃദയരാജിനെയും ഈ മാനേജറെയും വെട്ടി കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ആ തിയേറ്ററിനെയും അവർ തീയിടുന്നു. ഇതെല്ലാം സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സിനിമാ റിവ്യൂവറിന്റെ മുന്നിൽ ഹിച്ച്കോക്ക് ഹൃദയരാജിന്റെ പ്രേതം പ്രത്യക്ഷപ്പെടുന്നു. അയാൾ മരണരക്ഷാർത്ഥം ഓടുന്നു. പക്ഷേ ആ സിനിമാ റിവ്യൂവറെ വലിച്ചിഴച്ച് ആ തിയേറ്ററിനുള്ളിലെ സ്ക്രീനിനുള്ളിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം ഹിച്ച്കോക്ക് ഹൃദയരാജിന്റെ പ്രേതം പറയുകയാണ്, സിനിമയെക്കുറിച്ച് മോശം റിവ്യൂ പറയുന്ന എല്ലാ റിവ്യൂവർക്കും ഇതായിരിക്കും അവസ്ഥ. അങ്ങനെ സിനിമയുടെ ഇൻട്രഡക്ഷൻ എഴുതി കാണിക്കുന്നു, D D next level. അടുത്ത് കാണിക്കുന്നത് നമ്മുടെ നായകനെയാണ് കേട്ടോ. നായകന്റെ പേരാണ് കിസ്സ ഫോർട്ടി സെവൻ. നായകൻ യൂട്യൂബിൽ സിനിമയെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്ന ഫേമസ് ആയ ഒരു റിവ്യൂവറാണ്. നായകന്റെ അച്ഛൻ ഓട്ടോ ഓടിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഹൗസ് വൈഫായ അമ്മ, ഒരു സഹോദരി, പിന്നെ ഒരു കാമുകിയുമുണ്ട് ഈ നായകന്. അവസരം കിട്ടുമ്പോഴെല്ലാം നായകന്റെ അച്ഛൻ നായകനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരുന്നു. യൂട്യൂബ് റിവ്യൂ എന്നൊക്കെ പറഞ്ഞ് കണ്ടവന്റെ വായിരിക്കുന്ന ചീത്ത വിളി കേക്കലല്ലേ അവന്റെ പരിപാടി. യവൻ കാരണം എനിക്കിപ്പോൾ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവൻ ഇട്ടിരിക്കുന്ന ജട്ടി പോലും ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ്.
ഇത് കേട്ട ഉടനെ തന്നെ നായകൻ റൂമിൽ നിന്നും വെളിയിലിറങ്ങി വന്ന് തൻ്റെ കയ്യിലിരുന്ന ജട്ടി അച്ഛൻ്റെ നേർക്ക് എറിഞ്ഞതിന് ശേഷം പറയുകയാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഈ കിസ ഫോർട്ടി സെവൻ എന്ന യൂട്യൂബറെ ലോകമറിയും, അന്നീ നാട്ടുകാരും നിങ്ങളും എന്നെ ഓർത്ത് അഭിമാനിക്കും എന്ന് പറഞ്ഞിട്ട് തൻ്റെ റൂമിലേക്ക് പോയി കിടന്ന് ഉറങ്ങുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് നായകന്റെ വീട്ടിലേക്ക് നായകന്റെ കാമുകി വരികയാണ്. ഈ സമയം നായകന്റെ അച്ഛൻ കാമുകിയുടെ അടുത്ത് പറയുന്നു, മക്കളെ, നീ അവന്റെ പുറകെ നടന്ന് ചുമ്മാ ജീവിതം പാഴാക്കാതെ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരുത്തനാണ് അവൻ, നിനക്ക് വേണമെങ്കിൽ നല്ലൊരു പയ്യനെ ഞാൻ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ചു തരാം. ഇത് കേട്ട് നമ്മുടെ നായകൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. ആരടാ എന്നെക്കുറിച്ച് വേണ്ടാത്തതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നായകൻ പുറത്തു വന്നതും അച്ഛൻ സൈലന്റ് ആവുകയാണ്. പുറത്തു വന്ന നായകൻ ഒരു കാഴ്ച കാണുന്നുണ്ട്. ഒരു പാഴ്സൽ വന്നിരിക്കുന്നു. അത് നായകന്റെ പേരിലാണ്. തുറന്നു നോക്കുമ്പോഴോ സിനിമ പാരഡൈസ് എന്ന തിയേറ്ററിൽ നിന്നുമാണ് ആ പാഴ്സൽ വന്നിരിക്കുന്നത്. അതിലൊരു ഫാമിലി ടിക്കറ്റ് ആയിരുന്നു. ഉടനെ തന്നെ നായകന്റെ വീട്ടുകാർ ചോദിക്കുന്നു അത് എന്താണ് എന്ന്. നായകൻ ഉടനെ കൈ നീട്ടി പറയുകയാണ്, നിങ്ങളെ ഞാൻ ഒരിടത്തും കൊണ്ടുപോകാറില്ലെന്നല്ലേ നിങ്ങൾ പറയുന്നത്? എല്ലാ പേർക്കും സിനിമ കാണാൻ വേണ്ടി ഞാൻ ഇന്ന് സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ന് എല്ലാവർക്കും സിനിമ കാണാൻ പോകണം എന്ന് പറഞ്ഞിട്ട് നായകൻ ഈ സിനിമ പാരഡൈസ് എന്ന് പറഞ്ഞ തിയേറ്റർ എവിടെയാണെന്ന് അന്വേഷിച്ച് പോവുകയാണ്. ഒടുക്കം വളരെ ദൂരം സഞ്ചരിച്ച് നായകൻ സിനിമ പാരഡൈസ് എന്ന് പറയുന്ന ആ തിയേറ്ററിന്റെ മുന്നിലെത്തുകയാണ്. ആ തിയേറ്റർ കാണുമ്പോൾ തന്നെ നായകന് എന്തോ ഒരു പന്തികേട് തോന്നുന്നു. അതൊരു തിയേറ്ററായിട്ടല്ല നായകന് അനുഭവപ്പെടുന്നത്, അതൊരു ഭാർഗവി നിലയം പോലെയാണ് തോന്നുന്നത്. നായകൻ ഉടനെ തന്നെ തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. വീടിൻ്റെ അടുത്തെത്തുമ്പോഴാണ് ഒരു കാര്യം കൂടി നായകൻ അറിയുന്നത്. തൻ്റെ കുടുംബക്കാർ മൊത്തം സിനിമ കാണാൻ പോയിട്ടുണ്ട്, കൂടെ തൻ്റെ കാമുകിയെയും കൂട്ടിയിട്ടുണ്ട്. എന്തോ പന്തികേടുണ്ട് എന്ന് മനസ്സിലാക്കിയ നായകൻ തൻ്റെ വീട്ടുകാരെ സിനിമ കാണുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി ആ പഴയ തിയേറ്ററിലേക്ക് വീണ്ടും പോവുകയാണ്. അവിടെ എത്തിയ നായകൻ അതിശയപ്പെടുകയാണ്. കുറച്ച് സമയത്തിന് മുമ്പ് അലങ്കോലമായി കിടന്ന തിയേറ്റർ ഇപ്പോൾ മൊത്തം അടിപൊളിയായി ഇരിക്കുകയാണ്. ഇത് കണ്ട നായകൻ ചിന്തിക്കുകയാണ്, ഇവിടെ എന്തോ ആപത്തുണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവരെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് നായകൻ നേരെ തിയേറ്ററിനകത്തേക്ക് കയറുകയാണ്. എന്നാൽ നായകന് ഒരു കാര്യം അറിയില്ലായിരുന്നു, ഈ തിയേറ്ററിനകത്തോട്ട് കയറുന്ന ആരും തന്നെ ജീവനോടെ തിരിച്ചിറങ്ങാൻ പോകുന്നില്ല എന്നുള്ള കാര്യം. ഇത് ഈ സിനിമയിലെ വില്ലനായ ഹിച്ച്കോക്ക് ഹൃദയരാജ് ചെയ്തു വച്ചിരിക്കുന്ന ഒരു ട്രാപ്പ് തന്നെയായിരുന്നു. ഈ തിയേറ്ററിനകത്തോട്ട് കയറുന്ന എല്ലാ പേരും തന്നെ ആ തിയേറ്ററിലോടുന്ന സിനിമയിലെ ക്യാരക്ടറായി മാറും. അതായത് എല്ലാ പേരും ആ സിനിമയ്ക്ക് അകത്തോട്ട് പോകും. സിനിമ റിവ്യൂവറെ മാത്രമല്ല അയാളുടെ ഫാമിലിയെ മൊത്തം ഇല്ലാതാക്കാനായിരുന്നു ഹിച്ച്കോക്ക് ഹൃദയരാജിന്റെ പ്ലാൻ. അങ്ങനെ നമ്മുടെ നായകൻ തിയേറ്ററിനകത്ത് കയറുന്നു. നായകൻ മാത്രമല്ലായിരുന്നു കേട്ടോ തിയേറ്ററിനകത്തേക്ക് വരുന്നത്. നായകൻ വന്നതിന് പിന്നാലെ മറ്റൊരാളും കൂടെ വരുന്നുണ്ടായിരുന്നു. അത് വേറെ ആരുമായിരുന്നില്ല, മൊട്ട രാജേന്ദ്രൻ. മൊട്ട രാജേന്ദ്രനും ഒരു സിനിമ റിവ്യൂവറായിരുന്നു. നായകന് തിയേറ്ററിലേക്ക് ക്ഷണം കിട്ടിയാണ് വന്നതെങ്കിൽ മൊട്ട രാജേന്ദ്രൻ നായകനെ മാത്രമേ ക്ഷണിച്ചുള്ളൂ, എന്നെ ക്ഷണിച്ചില്ല എന്നുള്ള പരാതിയും പറഞ്ഞുകൊണ്ട് വലിഞ്ഞു കയറി വന്നതായിരുന്നു.
ആ തിയേറ്ററിലെ മാനേജർ പല പ്രാവശ്യം പറഞ്ഞു നോക്കി, ഇത് നിങ്ങളുടെ ഷോയല്ല, ഇത് പ്രത്യേകമുള്ള ഷോയാണ്. പക്ഷേ മൊട്ട രാജേന്ദ്രൻ അവിടെയുള്ള ആ മാനേജറിനെ വിരട്ടി തിയേറ്ററിനുള്ളിൽ നിർബന്ധപൂർവ്വം കയറുന്നു. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് അറിയണ്ടേ? നായകനും മൊട്ട രാജേന്ദ്രനും എല്ലാം സിനിമയ്ക്ക് ഉള്ളിലേക്ക് പോകുന്നു. ഇങ്ങനെ സ്ക്രീനിന് ഉള്ളിലേക്ക് പോയ മൊട്ട രാജേന്ദ്രനും നായകനും സിനിമയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് പുറത്ത് തിയേറ്ററിലിരുന്ന് സിനിമ കാണുന്ന വില്ലനെ നോക്കി പറയുന്നുണ്ട്, നിങ്ങൾ ആരാണ്, എൻ്റെ കുടുംബത്തിനെ മൊത്തം എന്തിനാണ് ഇങ്ങനെ സിനിമയ്ക്കുള്ളിലേക്ക് കൊണ്ടുപോയത് എന്ന്. അപ്പോൾ വില്ലൻ പറയുകയാണ്, സിനിമ റിവ്യൂ എന്നുള്ള പേരും പറഞ്ഞ് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്? സിനിമയെക്കുറിച്ച് ഒരു കോപ്പും അറിഞ്ഞുകൂടാത്തവൻ പോലും സിനിമയെക്കുറിച്ച് ഇത് കൊള്ളില്ല അത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് ഒപ്പീനിയൻ പറഞ്ഞ് സിനിമയെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരെയും സിനിമയ്ക്കകത്ത് ഇങ്ങനെ ട്രാപ്പ് ചെയ്ത് വച്ചിരിക്കുന്നത്. ഈ സിനിമയ്ക്കകത്തുനിന്ന് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ട് പുറത്തു വരും എന്നുള്ളതാണ് ഈ ഗെയിമിൻ്റെ രീതി. ഇത് കേട്ട നമ്മുടെ നായകന് ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. എന്നാൽ നായകൻ പറയുന്നു, ഈ ഗെയിം ഇങ്ങനെ തന്നെ പോകട്ടെ, എങ്ങനെയെങ്കിലും ഞാൻ എൻ്റെ കുടുംബത്തിനെ രക്ഷപ്പെടുത്തുമെന്ന്. പക്ഷേ അപ്പോഴാണ് നമ്മുടെ വില്ലൻ നായകനെ ഒരു ചെക്ക് വയ്ക്കുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടത്തിനെ മൂന്ന് ചാപ്റ്ററായിട്ടാണ് വില്ലൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ മൂന്ന് പ്ലാനിൽ നിന്നും കുടുംബത്തിനെ രക്ഷിക്കാൻ നായകന് കഴിഞ്ഞാൽ നായകനും കുടുംബത്തിനും ഈ സിനിമയ്ക്കകത്തു നിന്നും ജീവനോടെ പുറത്തു പോകാൻ പറ്റും. ഇല്ലെങ്കിൽ നായകനും കുടുംബവും സിനിമയ്ക്കകത്തുള്ള പ്രേതങ്ങളുടെ കൈകൊണ്ട് മരിക്കുകയും ചെയ്യും. ഇത് കേട്ട സിനിമയ്ക്ക് ഉള്ളിലായ നായകൻ തീരുമാനമെടുക്കുന്നു, തൻ്റെ കുടുംബത്തിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയേ മതിയാകൂ. മൊട്ട രാജേന്ദ്രനെയും കൂട്ടുകയാണ് തൻ്റെ കുടുംബത്തിനെ രക്ഷപ്പെടുത്താൻ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. സിനിമയ്ക്ക് ഉള്ളിലോട്ട് പോയ തൻ്റെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരിക്കോ കാമുകിക്കോ പഴയതൊന്നും ഓർമ്മയില്ല. അവരിപ്പോൾ സിനിമയ്ക്കകത്തെ ക്യാരക്ടറുകൾ മാത്രമാണ്. എന്നാൽ നായകന് ഇവരെയെല്ലാം കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. നായകന് മാത്രമേ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാകുന്നുള്ളൂ. നായകന് മാത്രമേ അവരെ രക്ഷപ്പെടുത്താൻ കഴിയുകയുമുള്ളൂ. ഇപ്പോൾ വില്ലൻ പറയുന്നു, ചാപ്റ്റർ വൺ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, പറ്റുമെങ്കിൽ ചാപ്റ്റർ വണ്ണിൽ നിന്ന് രക്ഷപ്പെട്ട് പെക്കോളൂ എന്ന് പറയുന്നു. ചാപ്റ്റർ വണ്ണിന്റെ പേരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് കില്ലർ. ഒരു മാസ്ക് ഇട്ട ഒരാൾ കയ്യിലൊരു കോടാലിയുമായി എല്ലാവരെയും കൊല്ലാൻ വരുന്നതായി കാണിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നായകൻ ഒരു സ്വപ്നം കാണുന്നുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നായകന്റെ അമ്മയെ ഈ മാസ്ക് ഇട്ട ആൾ കൊല്ലുന്നതായി. എന്നാൽ ഈ നായകന്റെ അമ്മയെ തുടക്കത്തിൽ കാണിച്ചത് കുടുംബസ്ഥയായ ഒരു സ്ത്രീയായിട്ടാണ്. എന്നാൽ ഈ സിനിമയ്ക്ക് അകത്ത് പോയ അമ്മ എന്ന് പറയുന്നത് വളരെ ഗ്ലാമറായി മേക്കപ്പ് ഒക്കെ ചെയ്ത ഒരു സ്ത്രീയായിട്ടാണ് കാണിക്കുന്നത്. ഇവർ ഒക്കെ നിൽക്കുന്ന സ്ഥലം ഇപ്പോൾ ഒരു കപ്പലാണ് കേട്ടോ. കടലിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന കപ്പൽ. ആ കപ്പലിലെ കപ്പിത്താനാണ് ഇപ്പോൾ നായകന്റെ അച്ഛൻ. നായകന്റെ സഹോദരിയാണെങ്കിലോ വളരെ ഗ്ലാമർ ആയിട്ടുള്ള ഒരു പെണ്ണായിട്ടാണ് ഇപ്പോൾ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. നായകൻ ഇവരുടെ എല്ലാവരുടെയും അടുത്ത് ചെന്ന് സത്യം എന്താണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരാരും അത് വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവിടെ ഗൗതം വാസുദേവ് മേനോൻ ഒരു ക്യാരക്ടറായി അവിടെ എത്തുന്നുണ്ട്. പോലീസ് ഓഫീസറായിട്ടാണ് വരുന്നത് കേട്ടോ. അയാളടുത്തും ഈ കാര്യമൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നായകൻ ശ്രമിക്കുന്നുണ്ട്. അയാൾ കേട്ടു കേട്ടില്ല എന്നൊക്കെ നടിച്ചിട്ട് വരണടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് നായകനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു.
എന്നിട്ട് നായകന് എന്തോ കുഴപ്പമുണ്ടെന്ന് മൊട്ട രാജേന്ദ്രൻ്റെ അടുത്തും അയാൾ പറയുന്നു. ഈ സമയം മറ്റൊരു സംഭവം കൂടി നടക്കുന്നു. ഗൗതം വാസുദേവ് മേനോനുമായിട്ട് നമ്മുടെ നായകൻ്റെ അനിയത്തി പ്രണയത്തിലാവുകയാണ്. ഇവരുടെ പ്രണയം ഒരു സൈഡിൽ, തൻ്റെ അമ്മയെ കൊല്ലാൻ നടക്കുന്ന മാസ്ക് മാൻ മറ്റൊരു സൈഡിൽ. അമ്മയെ രക്ഷിക്കുകയും വേണം, അനിയത്തിയുടെ പ്രണയത്തൊല്ല കാണുകയും വേണം. ഇതാണ് നായകന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ മാസ്ക് മാനിൽ നിന്നും അമ്മയെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ മാസ്ക് മാൻ നായകന്റെ പിന്നാലെ കൂടുകയാണ്. പല തന്ത്രങ്ങളും കാണിച്ച് നായകൻ മാസ്ക് മാനിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ഇങ്ങനെ മാസ്ക് മാനെ കബളിപ്പിക്കുന്നതിനിടയിൽ കപ്പലിന്റെ എഞ്ചിൻ സ്റ്റക്ക് ആവുകയാണ്. ഇങ്ങനെ കപ്പൽ നടുക്കടലിൽ നിന്നു പോയത് കൊണ്ട് കപ്പലിലെ ക്യാപ്റ്റൻ പറയുന്നു, ഇവിടെ അടുത്തൊരു ഐലൻഡ് ഉണ്ട്, നമുക്കെല്ലാവർക്കും ആ ഐലൻഡിലോട്ട് പോകാം, കപ്പൽ ശരിയാക്കിയിട്ട് നമുക്ക് തിരിച്ച് കപ്പലിലോട്ട് വന്ന് യാത്ര തുടരാമെന്ന് പറയുന്നു. അങ്ങനെ അവരെല്ലാവരും ഐലൻഡിലേക്ക് യാത്ര തുടരുകയാണ്. ഇതിനിടയിൽ നായകൻ ഗൗതം വാസുദേവ മേനോൻ്റെ അടുത്ത് സത്യാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അയാൾ നായകന്റെ അനിയത്തിയുടെ പിന്നാലെ കിടന്ന് കറങ്ങുന്നതിലാണ് ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. അങ്ങനെ ആ ഐലൻഡിലേക്ക് എത്തുന്ന ഇവരെ എല്ലാവരെയും ഐലൻഡിലുള്ള ഹോട്ടൽ ഉടമകൾ വളരെ സന്തോഷപൂർവ്വമാണ് സ്വീകരിക്കുന്നത്. ഇതൊക്കെ കണ്ട് എന്തോ പന്തി തോന്നിയ നായകൻ സിനിമയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ വില്ലൻ്റെ അടുത്ത് സംസാരിക്കുന്നു. ഇവിടെ എന്താണ് ഉള്ളത് എന്നറിയാൻ ഉടനെ തന്നെ വില്ലൻ പറയുകയാണ്, ട്രാപ്പിന്റെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നു, ചാപ്റ്റർ ടു മിസ്റ്ററി ഐലൻഡ്. അതായത് ഈ ഐലൻഡിനുള്ളിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ട് എന്ന്. അപ്പോൾ നായകൻ വില്ലൻ്റെ അടുത്ത് ഒരു ചോദ്യവും കൂടി ചോദിക്കുന്നുണ്ട്. ഈ സിനിമയ്ക്കകത്ത് ഞാൻ എൻ്റെ കുടുംബക്കാരെ എല്ലാം കണ്ടു, പക്ഷേ എൻ്റെ കാമുകിയെ മാത്രം കാണാൻ പറ്റിയില്ല, അവൾ എവിടെയാണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ വില്ലൻ പറയുന്നു, അത് നിനക്ക് ഈ ഐലൻഡിൽ നിന്നും മനസ്സിലാകാൻ കഴിയുമെന്ന് പറയുന്നു. ഈ ഐലൻഡിൽ വന്ന സമയം തൊട്ട് ഹീറോ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ കുടുംബത്തിനെ ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തും, എൻ്റെ കാമുകിയെ ഞാൻ എങ്ങനെ കണ്ടെത്തുമെന്ന്. ഈ സമയം ഹീറോ മൊട്ട രാജേന്ദ്രൻ്റെ അടുത്ത് ഒരു കാര്യവും കൂടി പറയുന്നുണ്ട്. ഈ ഐലൻഡിൽ വന്ന സമയം തൊട്ട് എൻ്റെ കാമുകിയുടെ ശബ്ദം എനിക്ക് കാതിൽ കേൾക്കാൻ കഴിയുന്നുണ്ട്, പക്ഷേ അവൾ എവിടെയാണ് എന്ന് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഈ സമയം കപ്പലിൽ നിന്ന് വന്ന എല്ലാ യാത്രക്കാരെയും ഹോട്ടൽ മാനേജ്മെൻറ്റ് ഹോട്ടലിലേക്ക് വളരെ ആഘോഷപൂർവ്വം സ്വീകരിക്കുകയാണ്. എന്നിട്ട് അവരടുത്ത് അവർ പറയുകയാണ്, ഈ ഹോട്ടലിലെ രണ്ട് നിലകളിൽ നിങ്ങൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാം, പക്ഷേ മൂന്നാമത്തെ നിലയിൽ മാത്രം കയറാൻ പാടില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് അവർ ചോദിക്കുമ്പോൾ അത് ഈ ഹോട്ടലിൻ്റെ ഒരു റൂളാണ്, ആ റൂള് ആരും തെറ്റിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഇത് കേട്ട പാടെ തന്നെ ഹീറോയുടെ അമ്മയും സഹോദരിയും അവരുടെ കൂട്ടുകാരുമെല്ലാം തീരുമാനിക്കുന്നു മൂന്നാമത്തെ നില കയറി കണ്ടിട്ട് തന്നെ കാര്യമെന്ന്. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് നായകനും കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വെളിയിൽ നിൽക്കുന്ന മൊട്ട രാജേന്ദ്രനും നായകനും തമ്മിൽ പറയുന്നുണ്ട്, നമ്മളെ ആരോ ഫോളോ ചെയ്ത് വരുന്നതായി ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അത് മാത്രമല്ല, ഈ ഹോട്ടലിൽ ഇരിക്കുന്ന ആൾക്കാരുടെ മുഖങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു ദുരൂഹതയെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇവർ ഒരു പ്രാന്തനെ കാണുന്നുണ്ട്. ഈ പ്രാന്തനെ ഇവർ ഹോട്ടലിലേക്ക് വന്ന സമയത്ത് കാണുന്നുണ്ട്. ഈ പ്രാന്തൻ ഇവരുടെ അടുത്ത് വന്നിട്ട് പറയുന്നു, ഇവിടെ മുമ്പുണ്ടായിരുന്ന ആൾക്കാരെ എല്ലാം ആരോ കൊന്നിട്ടുണ്ട് എന്നുള്ളൊരു ക്ലൂവും തന്നിട്ട് ഈ പ്രാന്തൻ നേരെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോകുന്നു. ഇതുകൂടി കേൾക്കുമ്പോൾ മൊട്ട രാജേന്ദ്രനും നായകനും വളരെയധികം പേടിക്കുകയാണ്.
ഈ സമയം മൂന്നാമത്തെ നിലയിൽ എന്താണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടി നായകന്റെ അമ്മയും സഹോദരിയും കൂട്ടുകാരികളും എല്ലാം കൂടി അവിടെ കയറി നോക്കുകയാണ്. അവർക്ക് അവിടെ നിന്ന് ഒരു പ്രത്യേക തരം ബുക്ക് കിട്ടുകയാണ്. ആ ബുക്ക് തുറക്കുന്നതും ആ ബുക്കിനകത്ത് നിന്നും ഒരു വലിയ പ്രേതം പുറത്തേക്ക് വരികയാണ്. അവൾ എല്ലാവരെയും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവിടെ മൊത്തമിട്ട് ഓട്ടിക്കുകയാണ്. ഈ സമയം നമ്മുടെ ഹീറോ മൂന്നാമത്തെ നിലയിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ നിലയിൽ ഒരു ഫോട്ടോ വച്ചിരിക്കുന്നു. അത് വേറെ ആരുടെയും ഫോട്ടോയായിരുന്നില്ല, നമ്മുടെ നായകന്റെ കാമുകിയുടെ ഫോട്ടോയായിരുന്നു. ഈ കാമുകിയുടെ ഫോട്ടോ എങ്ങനെ ഇവിടെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബുക്ക് തുറന്നപ്പോൾ ഒരു പ്രേതം പുറത്തു വന്നില്ലേ, ആ പ്രേതം ഈ നായകന്റെ കാമുകി തന്നെയായിരുന്നു. ഇവർ ഒരു സിനിമയ്ക്കകത്ത് അകപ്പെട്ടിരിക്കുകയാണല്ലോ. ഈ സിനിമയ്ക്കകത്ത് നായകന്റെ കാമുകിയുടെ പേര് ജെസിക എന്നാണ്. ഈ ജെസികയെ കൊന്നത് ഈ ഹോട്ടൽ മാനേജ്മെന്റിലെ ആൾക്കാരാണ്. അതിനുശേഷം അവൾ ഒരു പ്രേതമായി മാറുന്നു. ഇവരുടെ പൂർവികരെയെല്ലാം അവൾ കൊല്ലുന്നു. ഈ ഹോട്ടൽ മാനേജ്മെന്റിലെ ആൾക്കാർ അവളുടെ ഡയറിയിൽ തന്നെ ഈ ജെസികയെ തളയ്ക്കുന്നു. അങ്ങനെയാണ് ജെസിക ഈ ബുക്കിനകത്ത് പെടുകയും ആ ബുക്ക് തുറന്നപ്പോൾ അവൾ പുറത്തു വരികയും ചെയ്യുന്നത്. ജെസിക ബുക്കിനകത്ത് നിന്ന് പുറത്തു വന്നു എന്നറിഞ്ഞ ഹോട്ടൽ മാനേജ്മെന്റിലെ ആൾക്കാർ ഈ ബുക്കിനെ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. ഈ ബുക്ക് കിട്ടിയാൽ മാത്രമേ തൻ്റെ കാമുകി എങ്ങനെയാണ് പ്രേതമായി മാറിയതെന്ന് നമ്മുടെ നായകനും അറിയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഈ ബുക്ക് വീണ്ടെടുക്കാൻ വേണ്ടി ആ മാനേജ്മെന്റ് ടീമും നായകനുമായി മത്സരം നടക്കുകയാണ്. ഒടുക്കം ഈ ബുക്ക് ചെന്ന് വീഴുന്നത് എവിടെയാണെന്നറിയാമോ? നായകന്റെ അച്ഛൻ ബാത്റൂമിലിരിക്കുകയായിരുന്നു. അങ്ങേരുടെ അടുത്ത് അങ്ങേരുടെ അടുത്ത് നോക്കുമ്പോഴോ ആ നല്ല കഥയുള്ളൊരു ബുക്ക്, അത് വായിക്കാൻ തുടങ്ങുന്നു. അത് വെറും ബുക്കായിരുന്നില്ല, അതൊരു ഡയറി ആയിരുന്നു. ജെസിക്ക എഴുതിയ ഡയറി. ഒരു കഥാബുക്കാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ നായകന്റെ അച്ഛൻ അത് വായിക്കാൻ തുടങ്ങുകയാണ്. ഇത് വായിക്കാൻ തുടങ്ങിയതും സിനിമ അപ്പോൾ തന്നെ നേരെ ഫ്ലാഷ് ബാക്കിലോട്ട് പോകുന്നു. ഇവരിപ്പോൾ ഒരു സിനിമയ്ക്കകത്താണല്ലോ, അതുകൊണ്ട് തന്നെ ഈ നായകനും മൊട്ട രാജേന്ദ്രനും മാത്രം ആ ഫ്ലാഷ് ബാക്ക് രംഗത്തിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ഇവർ പ്രേതമല്ലാത്ത ജെസികയെ കണ്ടുമുട്ടുന്നു. പെട്ടെന്ന് തന്നെ ഫ്ലാഷ് ബാക്ക് ക്ലോസ് ആയി ഇവർ തിരിച്ച് പഴയതുപോലെ വീണ്ടും ആ പഴയ സിനിമയിലേക്ക് എത്തുകയാണ്. കാരണം ബാത്റൂമിലിരുന്ന് വായിച്ചു കൊണ്ടിരുന്ന അച്ഛൻ ആ ബുക്കിനെ മടക്കി വെച്ചിട്ട് ബാത്റൂമിന് പുറത്തു വന്നു. ബുക്ക് മടക്കിയതും ഫ്ലാഷ് ബാക്കും ക്ലോസ് ആയി. പിന്നെയും സിനിമയിൽ ബുക്കിന് വേണ്ടിയുള്ള സംഘർഷം നടക്കുകയാണ്. നായകൻ ബുക്ക് വീണ്ടെടുത്ത് ആ കഥ വായിക്കുകയാണ്. പക്ഷേ ഫ്ലാഷ് ബാക്കിലോട്ട് മാത്രം പോകുന്നില്ല. അപ്പോൾ നായകന് ഒരു കാര്യം മനസ്സിലാവുകയാണ്, ഈ ബുക്ക് നായകന്റെ അച്ഛൻ വായിച്ചാൽ മാത്രമേ ഫ്ലാഷ് ബാക്കിലോട്ട് പോവുകയുള്ളൂ എന്നുള്ള കാര്യം. അങ്ങനെ അച്ഛനെ കൊണ്ട് തന്നെ ആ ബുക്ക് വായിക്കുന്നു. നായകനും മൊട്ട രാജേന്ദ്രനും വീണ്ടും ഫ്ലാഷ് ബാക്കിലോട്ട് പോകുന്നു. അവിടെ വെച്ചാണ് നായകന് ഒരു കാര്യം മനസ്സിലാകുന്നത്. ഈ നായകന്റെ കാമുകിയായ ജെസിക എന്ന പെണ്ണ് ഈ സിനിമയിൽ ഈ ഹോട്ടൽ വാങ്ങിക്കാൻ വരുന്ന ഒരു സ്ത്രീയായിരുന്നു. അവൾ ആ ഹോട്ടൽ വാങ്ങിക്കുകയും ചെയ്യുന്നു. അവൾ ഹോട്ടൽ വാങ്ങിച്ച് കഴിയുമ്പോഴാണ് അവൾക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്. ആ ഹോട്ടലിൽ താമസിക്കാൻ വരുന്നവരെ എല്ലാം കൊല്ലുന്നത് ഈ ഹോട്ടൽ മാനേജ്മെന്റ് ടീമാണ് എന്നുള്ളത്. ഇത് ജെസിക മനസ്സിലാക്കി എന്നറിഞ്ഞ ഉടനെ തന്നെ ജെസികയെ അവർ കൊല്ലാൻ ശ്രമിക്കുന്നു. അങ്ങനെ ജെസികയെ കൊന്നത് കൊണ്ടാണ് ജെസിക ഇപ്പോൾ പ്രേതമായി മാറിയിരിക്കുന്നത്.
എന്നാൽ ഫ്ലാഷ് ബാക്കിലെത്തിയ കിസ ഫോർട്ടി സെവൻ എന്ന നമ്മുടെ നായകൻ ജെസികയെ വില്ലന്മാർ കൊല്ലുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. പോരാത്തതിന് വില്ലന്മാരെ ട്രാപ്പിലാക്കി മരണത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജെസിക ഫ്ലാഷ് ബാക്കിൽ മരിക്കുന്നില്ല. ഫ്ലാഷ് ബാക്കിൽ മരിക്കാത്ത ജെസിക പ്രേതവും ആകുന്നില്ല. ജെസികയുടെ ലൈഫ് സേഫ് ആവുകയും ചെയ്യുന്നു. തുടർന്ന് ഇവർ ഏത് സിനിമയ്ക്കകത്താണോ അകപ്പെട്ടത് ആ സിനിമയുടെ എൻഡിങ്ങിൽ എല്ലാവരും ഒത്തുകൂടുകയാണ്. സിനിമയ്ക്ക് നല്ല ഹാപ്പി എൻഡിങ് ഉണ്ടാവുകയാണ്. സിനിമയുടെ അവസാനം സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് കിസ ഫോർട്ടി സെവൻ എന്ന നായകന് കാണാൻ കഴിയുന്നു, ഡയറക്ടഡ് ബൈ ഹിച്ച്കോക്ക് ഹൃദയരാജ് എന്ന്. ഇതുകൂടി കണ്ട നായകൻ പറയുകയാണ്, അവസാനം ഒരു വിധത്തിൽ ഹാപ്പി എൻഡിങ്ങായി സിനിമ അവസാനിച്ചു. ഇനി നമ്മൾക്കെല്ലാവർക്കും ഈ സ്ക്രീനിൻ്റെ അകത്ത് നിന്ന് പുറത്തു പോകാമെന്ന് ചിന്തിക്കുമ്പോൾ ഈ സിനിമയ്ക്ക് അകത്തുള്ള ഒരു ക്യാരക്ടറിന് അമ്പ് കഴുത്തിലേറ്റ് അവൾ അവിടെ തന്നെ മരണപ്പെടുന്നു. നോക്കുമ്പോഴോ നാല് നരഭോജികൾ ഇവർക്കെതിരെ വരുന്നുണ്ട്. ഈ സിനിമയ്ക്കകത്തെ മറ്റൊരു ക്യാരക്ടറായ ഗൗതം വാസുദേവ് മേനോൻ ഈ നരഭോജികൾക്കെതിരെ വെടിവെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അയാളുടെ കയ്യിലും അമ്പേത് അയാളെയും അവർ കീഴ്പ്പെടുത്തുകയാണ്. ഉടനെ തന്നെ സ്ക്രീനിനകത്ത് നിന്നും നായകൻ പുറത്തിരുന്ന് ഈ ദൃശ്യങ്ങളെല്ലാം കാണുന്ന വില്ലൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞതല്ലേ സിനിമ അവസാനം വരെ എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ വിട്ടയക്കാമെന്ന്, ഇപ്പോൾ എന്താണ് ഈ കാണിക്കുന്നത്? അപ്പോൾ വില്ലൻ പറയുകയാണ്, അതിന് സിനിമ എവിടെ എൻഡായി? ഇപ്പോൾ ചാപ്റ്റർ ടു അല്ലേ അവസാനിച്ചിട്ടുള്ളൂ, ചാപ്റ്റർ ത്രീ ആണ് ഇനി നീ കാണാൻ പോകുന്നത്. നാല് നരഭോജികൾ, അവരെ കൂടി കൊന്നാൽ മാത്രമേ നിനക്കിനി ഇതിനകത്ത് നിന്ന് പുറത്തു പോകാൻ കഴിയുകയുള്ളൂ. വില്ലൻ പറയുന്നു, നീ എൻ്റെ അടുത്ത് സംസാരിക്കാതെ ആ നരഭോജികൾ നിന്റെ അമ്മയെയും അച്ഛനെയും സഹോദരിയെയും ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്, അവരെ രക്ഷിക്കാൻ നോക്കാൻ പറയുന്നു. നായകൻ ധീരമായി പിന്നെയും പോരാടാൻ തന്നെ തീരുമാനിക്കുന്നു. നായകനും മൊട്ട രാജേന്ദ്രനും പിന്നെ ഗൗതം വാസുദേവ് മേനോനും എല്ലാവരും കൂടി ചേർന്ന് അതിബുദ്ധിപരമായി തന്നെ പ്രവർത്തിച്ച് ആ നാല് നരഭോജികളെയും കൊല്ലുകയാണ്. അങ്ങനെ സിനിമയിലെ ചാപ്റ്റർ ത്രീയും അവർ ക്ലോസ് ചെയ്യുന്നു. നായകൻ ചിന്തിക്കുകയാണ്, അങ്ങനെ ചാപ്റ്റർ ത്രീയും അവസാനിച്ചിരിക്കുകയാണ്, ഇനി എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ സ്ക്രീനിനകത്ത് നിന്ന് പുറത്തു പോകാം. പക്ഷേ ആ സ്ക്രീനിന് പുറത്തിരിക്കുന്ന വില്ലനായ പ്രേതം ഒരു ട്വിസ്റ്റും കൂടി വച്ചിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്കകത്ത് ചുഴലി പോലൊരു ട്രാപ്പ് ഉണ്ടാക്കി നായകന്റെ ഫാമിലിയെ മൊത്തം അതിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് ഈ സിനിമയിലെ മറ്റൊരു ക്യാരക്ടറിനെ വില്ലനാക്കി നായകനെ ഫാമിലിയും ഇല്ലാതാക്കാനായിരുന്നു വില്ലനായ ഹിച്ച്കോക്ക് ഹൃദയരാജിന്റെ പ്ലാൻ. ആ വില്ലനാകാൻ പോകുന്ന ക്യാരക്ടറിനെ സിനിമ തീരുന്നതിന് മുമ്പ് കൊന്നുകളയാൻ പറ്റിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഈ സ്ക്രീനിനകത്ത് നിന്ന് പുറത്തു പോകാൻ കഴിയും. നായകൻ ആ ക്യാരക്ടറിനെ കണ്ടുപിടിക്കുന്നു, ക്യാരക്ടറിനെ ഒരു ഘട്ടത്തിൽ കൊല്ലുകയും ചെയ്യുന്നു. ആ ക്യാരക്ടർ ആരാണ് എന്നുള്ളതാണ് വമ്പൻ ട്വിസ്റ്റ്. വേറെ ആരുമായിരുന്നില്ല, അത് ഗൗതം വാസുദേവ് മേനോനായിരുന്നു. അങ്ങനെ ആ വില്ലനെ കൊന്നതോടുകൂടി ഇവർ അകപ്പെട്ട ആ സിനിമ അവസാനിക്കുകയാണ്. ഇതിനുശേഷം നായകൻ ഹിച്ച്കോക്ക് ഹൃദയരാജ് എന്ന വില്ലനായ പ്രേതത്തിൻ്റെ അടുത്ത് പറയുന്നു, ഏ പ്രേതമേ, ഒരു സിനിമ നല്ല രീതിയിൽ എടുക്കുകയാണ് എങ്കിൽ ആ സിനിമ എല്ലാവരും തീർച്ചയായും കാണുക തന്നെ ചെയ്യും, ആ സിനിമ വിജയിക്കുകയും ചെയ്യും. അല്ലാതെ ഒരു അഴുക്ക പടം എടുത്തു വെച്ചിട്ട് ആ സിനിമ പൊട്ടിയിട്ട് ആ സിനിമയെ റിവ്യൂ ചെയ്തവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു നല്ല പടത്തിനെ ഏതൊക്കെ രീതിയിൽ റിവ്യൂ ചെയ്ത് പൊട്ടിക്കാൻ ശ്രമിച്ചിരുന്നാലും ആ പടം പൊട്ടുകയുമില്ല. ഇത് കേൾക്കുമ്പോൾ ഹിച്ച്കോക്ക് ഹൃദയരാജ് എന്ന ആ പ്രേതം നായകൻ്റെ അടുത്ത് പറയുകയാണ്, നീയാണ് യഥാർത്ഥ റിവ്യൂവർ. ഇതോടുകൂടി നായകനും ഫാമിലിയും ആ സിനിമയ്ക്കകത്തു നിന്ന് തിരിച്ച് സ്ക്രീനിന് പുറത്തേക്ക് വരികയാണ്. നായകൻ്റെ ഫാമിലി മൊത്തം സിനിമാ തിയേറ്ററിൻ്റെ സീറ്റിലിരിക്കുകയാണ്. അവർക്ക് മനസ്സിലായിട്ടേയില്ല അവരിപ്പോൾ സിനിമയ്ക്കകത്ത് നിന്ന് പുറത്തേക്ക് വന്ന കാര്യമൊന്നും. നായകൻ്റെ അടുത്ത് ഫാമിലി ചോദിക്കുന്നു, നീ ഇത്രയും നേരം എവിടെ പോയി കിടന്നുവെന്ന്. ആ സിനിമ അവസാനിച്ചു, നമ്മൾക്ക് പോകാമെന്ന് പറയുന്നു. നായകൻ അങ്ങനെ തൻ്റെ ഫാമിലിയെയും കൊണ്ട് തിയേറ്ററിന് പുറത്തേക്ക് വരികയാണ്. പുറത്ത് വരുമ്പോഴോ മറ്റ് യൂട്യൂബിൽ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെല്ലാം തിയേറ്ററിന് പുറത്ത് കാത്തു നിൽക്കുകയാണ്. അതെന്താടാ കിസ്സ ഫോർട്ടി സെവനെ, നിനക്ക് നിന്റെ ഫാമിലിക്ക് മാത്രമേ ഒറ്റയ്ക്ക് ഷോ കാണിക്കുകയുള്ളൂ, നമ്മളെ എന്താ കാണിക്കുകയില്ലേ? ഉടനെ തന്നെ കിസ്സ ഫോർട്ടി സെവൻ പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല, നിങ്ങളെയും ഈ സിനിമ കാണിക്കും, നിങ്ങൾക്കും ഈ സിനിമ തിയേറ്ററിനകത്ത് കയറി കാണാവുന്നതാണ്, നല്ല സിനിമയാണ്. അങ്ങനെ ആ തിയേറ്ററിന് വെളിയിൽ നിന്ന് സിനിമ യൂട്യൂബിൽ റിവ്യൂ ചെയ്യുന്ന എല്ലാവന്മാരും സിനിമ കാണാൻ വേണ്ടി ആ തിയേറ്ററിന് അകത്തേക്ക് കയറി പോവുകയാണ്. ഇനി യവന്മാർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആ സിനിമാ തിയേറ്ററിനകത്തുള്ള പ്രേതത്തിന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഈ സിനിമ അവസാനിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.